വിദ്വേഷത്തിന്റെ വിത്തുകൾ വിതച്ച് അധികാരം പിടിക്കാമെന്ന് മോഹിക്കുന്നവർ നമ്മുടെ നിയമസഭയിലേക്കൊന്ന് നോക്കണം. അവിടെ B J P M L എമാരുടെ എണ്ണം ഇന്നും പൂജ്യമാണ്. കേരളത്തെ തകർക്കാൻ വരുന്ന ഏത് വിപത്തിനെയും ജാതി മത ഭേദമന്യേ കൈകോർത്ത് നേരിടാൻ മലയാളിക്കറിയാം. എന്നാൽ ഈ ഒരുമയെ പരീക്ഷിക്കാനാണ് പുതിയ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഇന്നൊരു ശ്രമം നടത്തിയത്. പതിനഞ്ചാം നിയമസഭയുടെ അവസാന സമ്മേളനം ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയാണ് തുടങ്ങിയത്. സാധാരണഗതിയിൽ സർക്കാർ എഴുതി നൽകുന്ന പ്രസംഗം ഗവർണർ വായിക്കുകയാണ് പതിവ്. പക്ഷേ ആർലേക്കർ ഇന്ന് സഭയിൽ ചില കൗശലങ്ങൾ കാട്ടി. കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വിമർശിക്കുന്ന ഭാഗങ്ങൾ വന്നപ്പോൾ അദ്ദേഹം അത് ബോധപൂർവം വിഴുങ്ങിക്കളഞ്ഞു. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലടിക്കുന്നത് കണ്ട് ശീലിച്ച ഗവർണർ കരുതിയത് താൻ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റിയാൽ അത് സഭയിൽ വലിയ പുകിലുണ്ടാക്കുമെന്നതാണ്. പക്ഷേ അവിടെയാണ് അദ്ദേഹത്തിന് വലിയൊരു തെറ്റുപറ്റിയത്. ഗവർണർ പ്രസംഗം കഴിഞ്ഞു പോയ ഉടനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ എഴുന്നേറ്റു. ഗവർണർ എവിടെയൊക്കെയാണ് വെട്ടിത്തിരുത്തലുകൾ നടത്തിയത് എന്ന് മുഖ്യമന്ത്രി ഓരോന്നായി തുറന്നു പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നു എന്ന വാചകം ഗവർണർ വായിച്ചില്ല. കേരളം പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും അതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചുവെന്നുമുള്ള ഭാഗവും അദ്ദേഹം ഒഴിവാക്കി. നികുതി വിഹിതം ചോദിക്കുന്നത് സംസ്ഥാനത്തിന്റെ അവകാശമാണെന്ന സർക്കാരിന്റെ ശക്തമായ നിലപാടിലും അദ്ദേഹം മാറ്റങ്ങൾ വരുത്തി. മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ സഭയെ അറിയിച്ചപ്പോൾ എല്ലാവരും കരുതിയത് പ്രതിപക്ഷം ഇതിനെ എതിർക്കുമെന്നാണ്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഈ വിഷയത്തിൽ സർക്കാരിനൊപ്പം പാറ പോലെ ഉറച്ചുനിന്നു. മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗം അതേപടി വായിക്കാൻ ഗവർണർ ബാധ്യസ്ഥനാണ്, അതിൽ കൈകടത്താൻ ആർക്കും അവകാശമില്ല എന്ന് സതീശൻ തറപ്പിച്ചു പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ ഈ മറുപടി കേട്ട് ഗവർണർ ആർലേക്കർ സത്യത്തിൽ അമ്പരന്ന് പോയിട്ടുണ്ടാകണം. സത്യത്തിൽ തമ്മിലടിക്കുന്നവർ പോലും നാടിന്റെ അവകാശത്തിന് വേണ്ടി ഒന്നിക്കുന്നത് കേരളത്തിൽ മാത്രമേ കാണാൻ കഴിയൂ. പിന്നാലെ സ്പീക്കർ എ എൻ ഷംസീറും സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും നിലപാടിനെ ശരിവെച്ചു. മന്ത്രിസഭ ഔദ്യോഗികമായി നൽകിയ പ്രസംഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സ്പീക്കറും വ്യക്തമാക്കി. തന്റെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗത്തിൽ തന്നെ രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റാൻ നോക്കിയ ഗവർണർക്ക് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ കേരളം നൽകിയ മറുപടി അതിശക്തമായിരുന്നു. എന്തായാലും രാഷ്ട്രീയത്തിന്റെ താല്പര്യങ്ങൾ കേരള നിയമസഭയിൽ നടപ്പില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടു എന്ന് വേണം പറയാൻ.